കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ അഞ്ചാമത്തെ foreign player, yes, Thiago Alves എന്ന പോർച്ചുഗീസുകാരൻ. J one League, J two League, Liga Portugal two തുടങ്ങിയ ലീഗുകളിൽ കളിച്ച് പരിചയമുള്ള, അനുഭവ സമ്പത്ത് വേണ്ടുവോളമുള്ള പ്ലെയർ ആണെങ്കിൽ കൂടിയും കഴിഞ്ഞ ഒരു വർഷത്തോളമായി ക്ലബ്ബ് കോൺട്രാക്റ്റ് ഒന്നുമില്ലാതെ ഇരുന്ന ഒരു താരമാണ് ടിയാഗോ. പ്രധാനമായും ലെഫ്റ്റ് വിങ്ങർ റോളിൽ കളിക്കുന്ന ടിയാഗോ വേണ്ടി വന്നാൽ സെക്കൻഡ് സ്ട്രൈക്കർ റോളിലും ലോൺ സി എഫ് റോളിലും കളിക്കാൻ കെൽപ്പുള്ള പ്ലെയർ കൂടിയാണ്. ഡേവിഡ് കാറ്റാലയുടെ പ്ലേയിങ് സ്റ്റൈലിന് ചേരുന്ന രീതിയിലുള്ള സൈനിങ്ങുകളാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നത്. പക്ഷേ ട്രാൻസ്ഫർ വിൻഡോ തീർന്ന അവസ്ഥയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയ ഫ്രീ ഏജന്റായ കളിക്കാർ മാത്രമേ ഉള്ളൂ എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്ത രണ്ട് സൈനിങ്ങുകളും ഷോർട്ട് കോൺട്രാക്ട് മാത്രമാണ്. ജനുവരി വിൻഡോയിൽ ഒരുപക്ഷെ നല്ലൊരു സൈനിങ് കൂടെ നടത്താൻ വേണ്ടിയാവാം ഷോർട്ട് കോൺട്രാക്ട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നതും. ഫോർ ടു ത്രീ വൺ ശൈലി പിന്തുടരുന്ന കാറ്റാലയുടെ സിസ്റ്റം ഡിമാൻഡ് ചെയ്യുന്ന ഒരാൾ, ഓൾ ഡിഫൻസ് അറ്റാക്ക് രീതിയിലുള്ള പ്ലെയർ തന്നെയാണ് ടിയാഗോ. പക്ഷേ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടാവുമെന്ന് കണ്ടറിയുക തന്നെ വേണം. I S L ഡിസംബറിൽ തുടങ്ങാനിരിക്കെ ഫുൾ ടീം സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിലും ജനുവരിയിൽ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയാൽ കുറച്ചുകൂടെ മികച്ച സൈനിങ്ങുകൾ നടത്താൻ ആയേക്കും. പക്ഷേ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. കോൺട്രാക്റ്റിലുള്ള പ്ലേയേഴ്സിനെ കൊടുക്കാനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന സീസണിൽ മിക്കവാറും ഈ ഫ്രീ പ്ലേയേഴ്സിനെ വെച്ച് ഓടിക്കാൻ തന്നെയാവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ തീരുമാനം. Anyway, welcome Thiago Alves to the Kerala Blasters family. Hope you have a good stint with us.